ഇനി നമ്മൾ പെട്ടെന്നൊക്കെ വിശക്കുമ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ്. അതിനുവേണ്ടി ബ്രോക്കോളി കുറച്ച് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട് വാഷ് ചെയ്തിട്ട്. പിന്നെ 2 പൊറോട്ട ഇതുപോലെ റോസ്റ്റ് ചെയ്ത് ചുട്ടതിന് ശേഷം ചോപ്പ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാനിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ചോപ്പ് ചെയ്ത സവാളയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പും പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ 2 മുട്ട ഇതിനകത്തോട്ട് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നിന്ന് ചിക്കി തോർത്തിയെടുക്കുക. അത് ചിക്കി തോർത്തി നല്ലപോലെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ബ്രോക്കോളി, ഇത് പകുതി വെന്തതാണ് ബ്രോക്കോളി. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് വേവിച്ചാൽ മതി. അപ്പോൾ ഇതൊന്നുപോലെ സോട്ട് ചെയ്തതിന് ശേഷം ചോപ്പ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊറോട്ടയ്ക്ക് പകരം ചപ്പാത്തി, ബ്രെഡ് ഇതെല്ലാം എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഫ്രോസൺ പൊറോട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്.